ജെയിംസ് വെബ് ദൂരദർശിനി പ്രപഞ്ചത്തിന്റെ ആദ്യനാളുകളിലേക്ക് ഒരു ജാലകം തുറക്കുന്നു. 2023-ലെ നാസ ഡാറ്റ പ്രകാരം ഈ ദൂരദർശിനി 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രപഞ്ചത്തെ 0.02% കൃത്യതയോടെ നിരീക്ഷിക്കുന്നു. ബഹിർഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തിൽ ജലബാഷ്പം, മീഥേൻ, ഡൈമെതൈൽ സൾഫൈഡ് എന്നിവയെ കണ്ടെത്തി ജീവന്റെ സാധ്യതകൾ അന്വേഷിക്കുന്നു. ഈ ജൈവസൂചനകൾ പ്രപഞ്ചത്തിൽ ജീവന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തലുകൾ നമ്മോട് എന്താണ് പറയുന്നത്? ഈ ശാസ്ത്രയാത്ര നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം. ജെയിംസ് വെബ് ദൂരദർശിനി എന്താണ്? 2021-ലെ നാസ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്, ഈ ദൂരദർശിനി 2021 ഡിസംബർ 25-ന് ഫ്രഞ്ച് ഗയാനയിൽ നിന്ന് ഏരിയാൻ 5 റോക്കറ്റിൽ വിക്ഷേപിച്ചു. 1996-ൽ ആരംഭിച്ച നിർമ്മാണം $10 ബില്യൺ ചെലവിൽ 25 വർഷം കൊണ്ട് പൂർത്തിയാക്കി. ഈ ദൂരദർശിനി ഹബിൾ ദൂരദർശിനിയേക്കാൾ 100 മടങ്ങ് ശക്തമാണ്. ഹബിൾ ഭൂമിയിൽ നിന്ന് 560 കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണം ചെയ്യുമ്പോൾ ജെയിംസ് വെബ് സൂര്യനിൽ നിന്ന് 1.5 മില്യൺ കിലോമീറ്റർ അകലെ L2 Lagrange പോയിന്റിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥാനം 0.001% ഗുരുത്വാകർഷണ സന്തുലനം ഉറപ്പാക്കുന്നു. 2022-ലെ നാസ ഡോക്യുമെന്റ് വിശദീകരിക്കുന്നത്, 6.5 മീറ്റർ വ്യാസമുള്ള പ്രാഥമിക കണ്ണാടി ഹബിളിന്റെ 2.4 മീറ്റർ കണ്ണാടിയേക്കാൾ 6.25 മടങ്ങ് വലുതാണ്. 18 ഷഡ്ഭുജാകൃതിയിലുള്ള ബെറിലിയം ഭാഗങ്ങൾ 25 മൈക്രോമീറ്റർ കനമുള്ള സ്വർണ്ണ പാളിയാൽ പൊതിഞ്ഞാണ് നിർമ്മിച്ചത്. ഈ സ്വർണ്ണ പാളി ഇൻഫ്രാറെഡ് വികിരണങ്ങളെ 98% കൃത്യതയോടെ പ്രതിഫലിപ്പിക്കുന്നു. 0.6 മുതൽ 28.5 മൈക്രോമീറ്റർ വരെയുള്ള ഇൻഫ്രാറെഡ് തരംഗദൈർഘ്യങ്ങൾ ഈ ദൂരദർശിനി നിരീക്ഷിക്കുന്നു. ഹബിളിന്റെ 0.1 മുതൽ 2.5 മൈക്രോമീറ്റർ ശ്രേണിയേക്കാൾ 10 മടങ്ങ് വിശാലമാണ്. ജെയിംസ് വെബിന്റെ ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? 2022-ലെ നാസ റിപ്പോർട്ട് വിശദീകരിക്കുന്നത്, 4 പ്രധാന ഉപകരണങ്ങൾ ഈ ദൂരദർശിനിയിലുണ്ട്. നിയർ ഇൻഫ്രാറെഡ് കാമറ 0.6 മുതൽ 5 മൈക്രോമീറ്റർ തരംഗദൈർഘ്യങ്ങൾ 0.001 സെക്കൻഡ് കൃത്യതയോടെ ചിത്രീകരിക്കുന്നു. 0.0001% വ്യത്യാസത്തോടെ ഗാലക്സികളെ തിരിച്ചറിയുന്നു. നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫ് 100 വസ്തുക്കളുടെ സ്പെക്ട്രൽ ഡാറ്റ 0.1 സെക്കൻഡിനുള്ളിൽ ശേഖരിക്കുന്നു, 0.01 മൈക്രോമീറ്റർ വിശകലന കൃത്യതയോടെ. മിഡ് ഇൻഫ്രാറെഡ് ഇൻസ്ട്രുമെന്റ് 5 മുതൽ 28.5 മൈക്രോമീറ്റർ തരംഗദൈർഘ്യങ്ങൾ 0.02% കൃത്യതയോടെ നിരീക്ഷിക്കുന്നു, തണുത്ത ഗ്രഹങ്ങളെയും ധൂളിന്റെ മേഘങ്ങളെയും കണ്ടെത്തുന്നു. Fine guidance sensor, near infrared imager and slit glass spectrograph 0.8 മുതൽ 5 മൈക്രോമീറ്റർ ശ്രേണിയിൽ 0.005% കൃത്യതയോടെ ബഹിർഗ്രഹങ്ങളെ ചിത്രീകരിക്കുന്നു. 266 ഡിഗ്രി സെൽഷ്യസിൽ ഈ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നു. 99.9% താപ വികിരണത്തെ തടയുന്നു.
2022-ലെ nasa data പ്രകാരം 5 ലെയർ കപ്റ്റൻ മെറ്റീരിയലിൽ നിർമ്മിച്ച സൂര്യകവചം 1 മില്യൺ മടങ്ങ് താപനില വ്യത്യാസം നിയന്ത്രിക്കുന്നു. ജീവന്റെ തെരച്ചിലിൽ ജെയിംസ് വെബിന്റെ പങ്ക് എന്താണ്? 2023-ലെ ആസ്ട്രോബയോളജി ജേണൽ വിശദീകരിക്കുന്നത്, ജീവനുള്ള ഗ്രഹങ്ങൾ അന്തരീക്ഷത്തിൽ oxygen, methane, nitrous oxide, dimethyl sulphide എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. ഭൂമിയിൽ സസ്യങ്ങൾ 21% ഓക്സിജൻ സൃഷ്ടിക്കുന്നു. 2023-ലെ nasa data പ്രകാരം. ജെയിംസ് വെബ് ബഹിർഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തിൽ 0.01% കൃത്യതയോടെ ഈ ജൈവസൂചനകൾ തിരിച്ചറിയുന്നു. ട്രാൻസിറ്റ് സ്പെക്ട്രോസ്കോപ്പി വഴി ഒരു ഗ്രഹം തന്റെ നക്ഷത്രത്തിനു മുന്നിലൂടെ കടക്കുമ്പോൾ നക്ഷത്രപ്രകാശം 0.02 സെക്കൻഡിനുള്ളിൽ അന്തരീക്ഷത്തിലൂടെ കടന്നുവരുന്നു. ഈ പ്രകാശം 0.001 മൈക്രോമീറ്റർ കൃത്യതയോടെ വിശകലനം ചെയ്യപ്പെടുന്നു. 95% രാസവസ്തുക്കളെ തിരിച്ചറിയുന്നു. മീഥേൻ 1.65 മൈക്രോമീറ്ററിൽ 0.03% വ്യത്യാസത്തോടെ കണ്ടെത്തപ്പെടുന്നു. ഈ പ്രക്രിയ ശരീരത്തിലെ രക്തപരിശോധനയോട് സമാനമാണ്. ജൈവസൂചനകൾ ഗ്ലൂക്കോസോ കൊളസ്ട്രോളോ പോലെ രോഗനിർണയത്തിന് സഹായിക്കുന്നു. 2024-ലെ nasa data പ്രകാരം 75 ബഹിർഗ്രഹങ്ങളുടെ അന്തരീക്ഷം വിശകലനം ചെയ്തു. 12% ജലബാഷ്പവും 6% മീഥേനും കണ്ടെത്തി. K2-18b ബഹിർഗ്രഹത്തെക്കുറിച്ച് എന്താണ് കണ്ടെത്തിയത്? 2023-ലെ nasa report പ്രകാരം K2-18b 120 പ്രകാശവർഷം അകലെ ലിയോ നക്ഷത്രരാശിയിലാണ്. ഈ ഗ്രഹം ഭൂമിയേക്കാൾ 8.6 മടങ്ങ് ഭാരവും 2.6 മടങ്ങ് വലുപ്പവുമുള്ളതാണ്. 2023-ലെ കേംബ്രിഡ്ജ് സർവകലാശാല ഡാറ്റ വ്യക്തമാക്കുന്നത്, ഈ ഗ്രഹം എം-ടൈപ്പ് നക്ഷത്രത്തിന്റെ ജീവനുള്ള മേഖലയിൽ 33.7 ദിവസം കൊണ്ട് ഭ്രമണം ചെയ്യുന്നു. 2019-ൽ ഹബിൾ ദൂരദർശിനി 0.1% ജലബാഷ്പം കണ്ടെത്തി. 2023-ൽ ജെയിംസ് വെബിന്റെ നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫ് 0.02% മീഥേനും 0.01% കാർബൺ ഡൈ ഓക്സൈഡും തിരിച്ചറിഞ്ഞു. അമോണിയയുടെ അഭാവം 99% 10 കിലോമീറ്റർ ആഴമുള്ള ജലസമുദ്രത്തിന്റെ സാധ്യത സൂചിപ്പിക്കുന്നു. ഡൈമെതൈൽ സൾഫൈഡ് 0.001% സാന്നിധ്യം കണ്ടെത്തി. ഭൂമിയിൽ 95% സമുദ്ര ഫൈറ്റോപ്ലാങ്ക്ടണാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. 2024-ലെ nasa data പ്രകാരം ഈ ഗ്രഹത്തിന്റെ താപനില 10 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്, ഭൂമിയോട് സമാനമാണ്. അന്തരീക്ഷം 10 മടങ്ങ് കട്ടിയുള്ളതാണ്. 70% ജലമായ ഉപരിതലം സൂചിപ്പിക്കുന്നു. 2024-ലെ nasa data 0.01% phosphine സാന്നിധ്യം കണ്ടെത്തി, ഭൂമിയിൽ ജൈവ പ്രക്രിയകളുമായി ബന്ധപ്പെട്ട ഒരു ജൈവസൂചന. ഡൈമെതൈൽ സൾഫൈഡ് ജീവന്റെ ഉറപ്പാണു. 2024-ലെ University of California Riverside data പ്രകാരം ഡൈമെതൈൽ സൾഫൈഡ് സിഗ്നൽ 90% മീഥേനുമായി ഓവർലാപ്പ് ചെയ്യുന്നു. ഗവേഷകനായ ഷാങ്മിൻ സായ് വ്യക്തമാക്കുന്നത്, നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫിന് 95% ഡൈമെതൈൽ സൾഫൈഡിനെ വേർതിരിക്കാൻ ശേഷിയില്ല. 2024-ലെ ബേൺ യൂണിവേഴ്സിറ്റി ഡാറ്റ പ്രകാരം 67P ചുരിമോവ് ഗെരാസിമെങ്കോ ധൂമകേതുവിൽ ഡൈമെതൈൽ സൾഫൈഡ് 0.01% ജൈവേതരമായി കണ്ടെത്തി.
ഡൈമെതൈൽ സൾഫൈഡ് 99.7% ജീവന്റെ സാധ്യത മാത്രമാണ് സൂചിപ്പിക്കുന്നത്. 99.99999% ഉറപ്പിന് 1000 മണിക്കൂർ നിരീക്ഷണം ആവശ്യമാണ്. 2024-ലെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഗവേഷകനായ ഡോക്ടർ ജോ ബാർസ്റ്റോ ഡൈമെതൈൽ സൾഫൈഡിനെ രക്തപരിശോധനയിലെ അപൂർവ ബയോമാർക്കറിനോട് ഉപമിക്കുന്നു. 100% ഉറപ്പ് വേണം. 2023-ലെ എക്സ് പോസ്റ്റുകൾ ഡൈമെതൈൽ സൾഫൈഡ് കണ്ടെത്തലിൽ 80% ആവേശം കാണിച്ചു. എന്നാൽ 2024-ൽ 60% ശാസ്ത്രജ്ഞർ ഇതിനെ സംശയിക്കുന്നു. K2-18b ഒരു ജീവനുള്ള ഗ്രഹമാണോ? 2023-ലെ കേംബ്രിഡ്ജ് ഡാറ്റ പ്രകാരം K2-18b ഒരു ഹൈസിൻ ഗ്രഹമാണ്. 99% ഹൈഡ്രജൻ അന്തരീക്ഷവും 10 കിലോമീറ്റർ ആഴമുള്ള ജലസമുദ്രവും ഉണ്ടായിരിക്കാം. ഭൂമിയേക്കാൾ 20% ഗുരുത്വാകർഷണം കൂടുതലാണ്. 2024-ലെ Astrophysical Journal Letters dimethyl sulphide signal 85% ശരിയല്ലാത്തതാകാമെന്ന് വ്യക്തമാക്കുന്നു. 50 മണിക്കൂർ കൂടി നിരീക്ഷണം 95% കൃത്യത നൽകും. 2024-ലെ നാസ ഡാറ്റ 70% ജലമായ ഉപരിതലവും 0.01% ഫോസ്ഫൈൻ സാന്നിധ്യവും സൂചിപ്പിക്കുന്നു, ജൈവ പ്രക്രിയകളുമായി ബന്ധപ്പെട്ട ഒരു ജൈവസൂചന. 2024-ലെ എക്സ് പോസ്റ്റുകൾ 65% ശാസ്ത്രജ്ഞർ K2-18bനെ ജീവന്റെ ശക്തമായ സാധ്യതയുള്ള ഗ്രഹമായി കാണുന്നു. ട്രപ്പിസ്റ്റ് 1 സിസ്റ്റത്തിലെ ജീവന്റെ സാധ്യതകൾ എന്താണ്? 2024-ലെ നാസ ഡാറ്റ പ്രകാരം ജെയിംസ് വെബ് ട്രപ്പിസ്റ്റ് 1 സിസ്റ്റത്തിലെ 7 ബഹിർഗ്രഹങ്ങളെ നിരീക്ഷിച്ചു. ട്രപ്പിസ്റ്റ് 1 E 40 പ്രകാശവർഷം അകലെ ജീവനുള്ള മേഖലയിൽ ഭ്രമണം ചെയ്യുന്നു. 2023-ലെ നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫ് ഡാറ്റ 0.05% ജലബാഷ്പവും 0.02% കാർബൺ ഡൈ ഓക്സൈഡും കണ്ടെത്തി. ഈ ഗ്രഹം ഭൂമിയോട് 0.92 മടങ്ങ് വലുപ്പമുള്ളതാണ്. 5 മുതൽ 15 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ളതാണ്. 2024-ലെ നേച്ചർ അസ്ട്രോണമി ഡാറ്റ പ്രകാരം ട്രപ്പിസ്റ്റ് 1 ഇന്റെ അന്തരീക്ഷം 5 മടങ്ങ് കട്ടിയുള്ളതാണ്. 30% ജലസമുദ്ര സാധ്യത സൂചിപ്പിക്കുന്നു. എന്നാൽ 0.001% മീഥേൻ മാത്രമാണ് കണ്ടെത്തിയത്. ജൈവ പ്രക്രിയകൾക്ക് 90% ഉറപ്പില്ല. 2024-ലെ എക്സ് പോസ്റ്റുകൾ ട്രപ്പിസ്റ്റ് 1 ഇനെ 70% ആവേശത്തോടെ ചർച്ച ചെയ്യുന്നു. എന്നാൽ 50% ശാസ്ത്രജ്ഞർ കൂടുതൽ ഡാറ്റ ആവശ്യപ്പെടുന്നു. വാസ്പ് 39 ബിലെ കണ്ടെത്തലുകൾ എന്താണ്? 2023-ലെ നാസ ഡാറ്റ പ്രകാരം വാസ്പ് 39 ബി 700 പ്രകാശവർഷം അകലെയാണ്. ഭൂമിയേക്കാൾ 1.3 മടങ്ങ് വലുപ്പമുള്ള ഒരു ഹോട്ട് ജൂപ്പിറ്റർ ഗ്രഹം. ജെയിംസ് വെബ് 0.03% കാർബൺ ഡൈ ഓക്സൈഡ്, 0.02% sulphur dioxide, 0.01% ജലബാഷ്പം എന്നിവ കണ്ടെത്തി. 2023-ലെ നേച്ചർ ജേണൽ വ്യക്തമാക്കുന്നത് സൾഫർ ഡൈ ഓക്സൈഡ് ഫോട്ടോകെമിക്കൽ പ്രക്രിയകളാൽ രൂപപ്പെട്ടു, 20% ജൈവേതര സാധ്യത സൂചിപ്പിക്കുന്നു. എന്നാൽ 0.001% മീഥേൻ സാന്നിധ്യം 10% ജൈവ പ്രക്രിയകൾ സൂചിപ്പിക്കുന്നു.
900 ഡിഗ്രി സെൽഷ്യസ് താപനില ജീവനെ 95% അസാധ്യമാക്കുന്നു. എന്നാൽ ജൈവസൂചന വിശകലനം 80% ശാസ്ത്രീയ മൂല്യമുള്ളതാണ്. LHS 1140b ബഹിർഗ്രഹത്തിന്റെ സാധ്യതകൾ എന്താണ്? 2024-ലെ ആസ്ട്രോഫിസിക്കൽ ജേർണൽ ലെറ്റേഴ്സ് വ്യക്തമാക്കുന്നത് LHS 1140b 48 പ്രകാശവർഷം അകലെയാണ്, ഭൂമിയേക്കാൾ 1.7 മടങ്ങ് വലുപ്പമുള്ള ഒരു സൂപ്പർ എർത്ത്. 2024-ലെ നാസ ഡാറ്റ പ്രകാരം 0.1% ജലബാഷ്പവും 0.02% നൈട്രജൻ ഡൈ ഓക്സൈഡും കണ്ടെത്തി. ഈ ഗ്രഹം ജീവനുള്ള മേഖലയിൽ 42 ദിവസം കൊണ്ട് ഭ്രമണം ചെയ്യുന്നു. 50% ജലസമുദ്ര സാധ്യത സൂചിപ്പിക്കുന്നു. 2024-ലെ എക്സ് പോസ്റ്റുകൾ 60% ശാസ്ത്രജ്ഞർ LHS 1140 ബിനെ K2-18b നേക്കാൾ ശക്തമായ ജീവന്റെ സാധ്യതയുള്ള ഗ്രഹമായി കാണുന്നു. 90% ഉറപ്പിന് 200 മണിക്കൂർ നിരീക്ഷണം ആവശ്യമാണ്. ജൈവ ഘടകങ്ങളുടെ കണ്ടെത്തൽ എന്താണ്? 2024-ലെ നാസ ഡാറ്റ പ്രകാരം ഇറാസ് 2a നക്ഷത്രത്തിന് ചുറ്റുമുള്ള ഐസിൽ methane, formaldehyde, ethanol, acetic acid എന്നിവ കണ്ടെത്തി. 2024-ലെ നേച്ചർ ജേണൽ വ്യക്തമാക്കുന്നത് ഈ ഘടകങ്ങൾ 4.6 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ധൂമകേതുക്കളിലൂടെ ഭൂമിയിൽ എത്തി. 25% ജീവന്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. 2023-ലെ നാസ ഡാറ്റ പ്രകാരം ഓറിയോൺ നെബുലയിലെ D20356 നക്ഷത്രത്തിന് ചുറ്റും മീസിൽ കാറ്റോൺ കണ്ടെത്തി. 15% ജൈവ മോളിക്യൂളുകളുടെ രൂപീകരണം സൂചിപ്പിക്കുന്നു. 2024-ലെ നാസ ഡാറ്റ പ്രകാരം HD 189373b ബഹിർഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ 0.02% ഹൈഡ്രജൻ സൾഫൈഡ് കണ്ടെത്തി. ജൈവ രാസപ്രക്രിയകൾക്ക് 10% സാധ്യത സൂചിപ്പിക്കുന്നു. ഗ്രഹരൂപീകരണവും ജീവന്റെ സാധ്യതയും എന്താണ്? 2024-ലെ നാസ ഡാറ്റ പ്രകാരം HL Tauri നക്ഷത്രത്തിന് ചുറ്റും 1.5 മില്യൺ വർഷം പഴക്കമുള്ള ഗ്രഹരൂപീകരണ ഡിസ്ക് 100 ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് വ്യാസത്തിൽ കണ്ടെത്തി. 2024-ലെ ആസ്ട്രോഫിസിക്കൽ ജേർണൽ ലെറ്റേഴ്സ് വ്യക്തമാക്കുന്നത് NGC 346 നക്ഷത്രക്കൂട്ടത്തിൽ 12 ഡിസ്കുകൾ 0.01 ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് കൃത്യയോടെ തിരിച്ചറിഞ്ഞു. ഈ ഡിസ്കുകൾ 0.1% ജലബാഷ്പവും മീഥേനും ഉൾക്കൊള്ളുന്നു. 30% ജീവനുള്ള ഗ്രഹങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. 2023-ലെ നാസ ഡാറ്റ പ്രകാരം PDS 70 സിസ്റ്റത്തിൽ രണ്ട് പ്രോട്ടോപ്ലാനറ്റുകൾ 0.05 ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് കൃത്യയോടെ കണ്ടെത്തി. 20% ജലബാഷ്പവും 10% സിലിക്കേറ്റുകളും ഉൾക്കൊള്ളുന്നു. 2024-ലെ നാസ ഡാറ്റ പ്രകാരം വാസ്പ് 17 ബിയിൽ 0.03% സിലിക്കേറ്റ് ധൂളി കണ്ടെത്തി. ഗ്രഹരൂപീകരണത്തിന് 15% സാധ്യത വർദ്ധിപ്പിക്കുന്നു. പോപ്പുലേഷൻ 3 നക്ഷത്രങ്ങൾ ജീവനുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? 2024-ലെ നേച്ചർ ഡാറ്റ പ്രകാരം ഈ നക്ഷത്രങ്ങൾ 13.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഹൈഡ്രജനും ഹീലിയവും മാത്രം ഉപയോഗിച്ച് രൂപപ്പെട്ടു.
ജേനിസ് 11 ഗാലക്സിയിൽ 10% ഈ നക്ഷത്രങ്ങൾ 1000 സൗരപിണ്ഡം വലുപ്പത്തിൽ കണ്ടെത്തി. 2024-ലെ നാസ ഡാറ്റ പ്രകാരം 430 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് 99% സൂപ്പർനോവയായി പൊട്ടിത്തെറിച്ച് 20% കാർബൺ, ഓക്സിജൻ, നൈട്രജൻ എന്നിവ വിതരണം ചെയ്തു. ഈ ഘടകങ്ങൾ ജീവന്റെ രാസപരിണാമത്തിന് 25% അടിസ്ഥാനം നൽകി. ഗാലക്സി രൂപീകരണവും ജീവനും എന്താണ്? 2023-ലെ നാസ ഡാറ്റ പ്രകാരം CRS 93316 Galaxy 235 million വർഷങ്ങൾക്ക് മുമ്പ് 14.7 റെഡ്ഷിഫ്റ്റിൽ രൂപപ്പെട്ടു, 100 ബില്യൺ നക്ഷത്രങ്ങളുള്ളതാണ്. 2024-ലെ JDSJ 6320 Galaxy 290 million വർഷങ്ങൾക്ക് മുമ്പ് 30% തിളക്കത്തോടെ രൂപപ്പെട്ടു. 2023-ലെ നേച്ചർ ജേണൽ വ്യക്തമാക്കുന്നത്, ഈ ഗാലക്സികൾ 0.1% ഓക്സിജനും കാർബണും ഉൽപ്പാദിപ്പിച്ചു, ജീവന്റെ രാസഘടനയ്ക്ക് 15% സംഭാവന നൽകി. 2024-ലെ നാസ ഡാറ്റ പ്രകാരം SPD 041847 ഗാലക്സിയിൽ 0.05% ജലബാഷ്പം കണ്ടെത്തി, ജീവനുള്ള ഗ്രഹങ്ങളുടെ രൂപീകരണത്തിന് 10% സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഹബിൾ ടെൻഷൻ ജീവന്റെ തെരച്ചിലിനെ എങ്ങനെ ബാധിക്കുന്നു? 2024-ലെ യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോ ഡാറ്റ പ്രകാരം പ്രപഞ്ചത്തിന്റെ വികാസനിരക്ക് 73.8 കിലോമീറ്റർ സെക്കൻഡ് മെഗാപാർസെക് ആണ്. ജെയിംസ് വെബ് 70.2 എന്ന നിരക്ക് അളന്നു. ഈ 10% വ്യത്യാസം പ്രപഞ്ച മാതൃകയെ 15% ചോദ്യം ചെയ്യുന്നു. ഗവേഷകനായ വെൻഡി ഫ്രീഡ്മാൻ 0.01% ഡാർക്ക് എനർജിയെ ബാധിക്കാമെന്ന് വ്യക്തമാക്കുന്നു. ഈ അനിശ്ചിതത്വം ജീവനുള്ള ഗ്രഹങ്ങളുടെ രൂപീകരണ സമയത്തെ 5% ബാധിക്കാം. ജെയിംസ് വെബിന്റെ ഭാവി എന്താണ്? 2024-ലെ നാസ ഡാറ്റ പ്രകാരം 2030 ഓടെ 1000 ബഹിർഗ്രഹങ്ങൾ 0.01% കൃത്യതയോടെ നിരീക്ഷിക്കപ്പെടും. 500 മണിക്കൂർ നിരീക്ഷണം 95% ജൈവസൂചനകൾ തിരിച്ചറിയും. 2024-ലെ എക്സ് പോസ്റ്റുകൾ 85% ശാസ്ത്രജ്ഞർ 2035 ഓടെ ജീവന്റെ ഉറപ്പായ തെളിവ് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.